ശബരിമല സ്വർണക്കവർച്ചാ കേസിൽ ദേവസ്വം ബോർഡ് മുൻ അംഗം എൻ വിജയകുമാർ റിമാൻഡിൽ. ജനുവരി പന്ത്രണ്ട് വരെയാണ് റിമാൻഡ് ചെയ്തത്. എസ് ഐ ടി ഓഫീസിൽ എത്തി വിജയകുമാർ കീഴടങ്ങുകയായിരുന്നു. ജാമ്യ ഹർജി മുപ്പത്തിയൊന്നിന് പരിഗണിക്കും.
കേസിൽ ദേവസ്വം ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും തുല്യ ഉത്തരവാദിത്തമുണ്ടെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിരീക്ഷിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിനു മുന്നിൽ വിജയകുമാർ കീഴടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ സി പി എം പ്രതിനിധിയായാണ് എൻ വിജയകുമാർ ദേവസ്വം ബോർഡ് അംഗമാകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ കൈമാറിയതിലടക്കം ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂട്ടുത്തരവാദിത്തമുണ്ടെന്ന് ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ പത്മകുമാർ കഴിഞ്ഞ ദിവസം മൊഴി നൽകിയിരുന്നു. ആവർത്തിച്ചുള്ള ചോദ്യം ചെയ്യലിലായിരുന്നു ഇക്കാര്യം തുറന്നു പറഞ്ഞത്. സർക്കാരിന്റെ നിർദ്ദേശങ്ങളാണ് നടപ്പാക്കിയതെന്നുൾപ്പെടെയുള്ള പല നിർണായക വിവരങ്ങൾ പത്മകുമാർ മൊഴി നൽകിയിരുന്നു. പിന്നാലെ അന്വേഷണം മന്ദഗതിയിലാണെന്ന് ഹൈക്കോടതി രൂക്ഷ വിമർശനം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വിജയകുമാർ കീഴടങ്ങിയത്. എന്നാൽ രേഖകളിൽ കൃത്രിമം കാട്ടിയെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറിനൊപ്പം വിജയകുമാറും ഗൂഢാലോചന നടത്തിയെന്നാണ് റിമാൻഡ് റിപ്പോർട്ട്. ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്നും നിരപരാധിയാണെന്നും സമ്മർദ്ദം താങ്ങാനാവുന്നില്ലെന്നും വിജയകുമാർ മൊഴി നൽകി. ജനം, തിരുവനന്തപുരം.